അങ്ങനെ I P L ആരാധകർ ഏറെ നാളായി കാത്തിരുന്ന മെഗാ താരലേലം അവസാനിച്ചിരിക്കുകയാണ്. കോടാനുകോടികൾ മുടക്കി ഫ്രാഞ്ചൈസികൾ സൂപ്പർ താരങ്ങളെ സ്വന്തമാക്കാൻ ശ്രമിച്ചപ്പോൾ ആർക്കും വേണ്ടാതെ ചില പ്രമുഖരും ലേലപ്പട്ടികയിലുണ്ടായിരുന്നു. സൗദി അറേബ്യയിലെ ജിദ്ദയിൽ നടന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെഗാ താരലേലത്തിൽ ഓസ്ട്രേലിയൻ മുൻ താരം ഡേവിഡ് വാർണർ, ഇംഗ്ലീഷ് വെടിക്കെട്ട് ബാറ്റർ ജോണി ബെയർസ്റ്റോ അടക്കമുള്ള വമ്പന്മാരെ ഫ്രാഞ്ചൈസികൾ സ്വന്തമാക്കിയില്ല. അതേസമയം അജിങ്ക്യ രഹാനെ അവസാന മണിക്കൂറിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൽ എത്തി എന്നതും ശ്രദ്ധേയം. നാൽപ്പത്തിമൂന്നുകാരനായ ജെയിംസ് ആൻഡേഴ്സൺ ആദ്യമായി I P L ലേലത്തിൽ രജിസ്റ്റർ ചെയ്തെങ്കിലും ആരും തിരിഞ്ഞു നോക്കിയില്ല. എന്നാൽ പതിമൂന്ന് വയസ്സ് മാത്രമുള്ള വൈഭവ് സൂര്യവംശിയെ ഒന്നേ പോയിന്റ് ഒന്ന് കോടി രൂപയ്ക്ക് രാജസ്ഥാൻ റോയൽസ് സ്വന്തമാക്കി. I P L ലേല ചരിത്രത്തിലെ ഏറ്റവും കുറവ് പ്രായമുള്ള താരമാണ് വൈഭവ്. ഡേവിഡ് വാർണറാണ് ഫ്രാഞ്ചൈസികൾ ഒഴിവാക്കിയവരിൽ ഏറ്റവും പ്രമുഖൻ. രണ്ട് കോടി രൂപയായിരുന്നു ഓസീസ് മുൻ താരമായ വാർണറിന്റെ അടിസ്ഥാന വില. വാർണറിന്റെ I P L ഭാവി അവസാനിച്ചെന്ന് പറയുന്നതിലും തെറ്റില്ല. സൺറൈസേഴ്സ് ഹൈദരാബാദ്, പഞ്ചാബ് കിങ്സ് ടീമുകൾക്ക് വേണ്ടി കഴിഞ്ഞ അഞ്ച് സീസണുകളിലായി അൻപത് I P L മത്സരങ്ങൾ കളിച്ച ഇംഗ്ലീഷ് വിക്കറ്റ് കീപ്പർ ബാറ്ററായ ജോണി ബെയർസ്റ്റോയെയും ഒരു ഫ്രാഞ്ചൈസിയും സ്വന്തമാക്കിയില്ല. രണ്ട് കോടി രൂപയായിരുന്നു അടിസ്ഥാന വില. കഴിഞ്ഞ രണ്ട് സീസണിലെ പഞ്ചാബിലെ മോശം പ്രകടനമാണ് ബെയർസ്റ്റോയ്ക്ക് വിനയായത്. എഴുപത്തഞ്ച് ലക്ഷം അടിസ്ഥാന വിലയുമായി ലേലപ്പട്ടികയിൽ ഉൾപ്പെട്ട ഇന്ത്യൻ താരം പൃഥ്വി ഷായെയും ഫ്രാഞ്ചൈസികൾ സ്വന്തമാക്കാൻ ശ്രമിച്ചില്ല. ഡൽഹി ക്യാപിറ്റൽസിന് വേണ്ടി എഴുപത്തിയൊൻപത് മത്സരങ്ങളിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൺസ് പൃഥ്വി സ്വന്തമാക്കിയിരുന്നു. ഉത്തേജകം, ഫിറ്റ്നസ് തുടങ്ങിയ പ്രശ്നങ്ങളാൽ വിവാദത്തിലായ പൃഥ്വി ഷായെ ഫ്രാഞ്ചൈസികൾ കൈവിട്ടു. പീയൂഷ് ചൗളയാണ് പട്ടികയിലെ നാലാമൻ. അൻപത് ലക്ഷം രൂപയായിരുന്നു അടിസ്ഥാന വില. മുപ്പത്തിയഞ്ചുകാരനായ പീയൂഷ് ചൗളയുടെ I P L കരിയറും അവസാനിച്ചെന്ന് പറയാം. നൂറ്റി തൊണ്ണൂറ്റി രണ്ട് I P L വിക്കറ്റുകൾ ഉള്ള സ്പിന്നറാണ് പീയൂഷ് ചൗള. പേസ് ഓൾറൗണ്ടറായ ഷർദുൽ താക്കൂറിനെയും ഫ്രാഞ്ചൈസികൾ കൈവിട്ടു. രണ്ട് കോടി രൂപയായിരുന്നു ഷർദുൽ താക്കൂറിന്റെ അടിസ്ഥാന വില. ചെന്നൈ സൂപ്പർ കിങ്സ് ഷർദുലിനെ സ്വന്തമാക്കും എന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ പരിക്ക് പ്രശ്നങ്ങൾ താരത്തിന് വിനയായി. പഞ്ചാബ് കിങ്സിന്റെ മുൻ ക്യാപ്റ്റൻ മായങ്ക് അഗർവാളിനെ സ്വന്തമാക്കാനും ഫ്രാഞ്ചൈസികൾ തയ്യാറായില്ല. ഒരു കോടി രൂപയായിരുന്നു മയങ്കിന്റെ അടിസ്ഥാന വില. ന്യൂസിലാൻഡ് താരം കെയ്ൻ വില്യംസണും ലേലത്തിൽ വെറും കൈയോടെ മടങ്ങി. പരിക്കിനെ തുടർന്ന് രാജ്യാന്തര മത്സരങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന വില്യംസണിന്റെ അടിസ്ഥാന വില രണ്ട് കോടി രൂപയായിരുന്നു. ഒന്നേ പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപ അടിസ്ഥാന വിലയുമായി എത്തിയ ഇംഗ്ലീഷ് പേസർ ജെയിംസ് ആൻഡേഴ്സൺ, എഴുപത്തഞ്ച് ലക്ഷം രൂപയുള്ള നവ്ദീപ് സൈനി എന്നിവരെയും ആരും ലേലം വിളിച്ചില്ല. ആൻഡേഴ്സൺ ആദ്യമായിട്ടായിരുന്നു I P L ലേലത്തിൽ പേര് രജിസ്റ്റർ ചെയ്തത്. സർഫ്രാസ് ഖാനെയും ഫ്രാഞ്ചൈസികൾ ശ്രദ്ധിച്ചില്ല. അൻപത് ലക്ഷം രൂപയായിരുന്നു ഇന്ത്യയുടെ ടെസ്റ്റ് മധ്യനിര ബാറ്ററിന്റെ അടിസ്ഥാന വില. അതേസമയം സർഫ്രാസിന്റെ അനുജൻ മുഷീർ ഖാനെ പഞ്ചാബ് കിങ്സ് സ്വന്തമാക്കി.